രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ആല-പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് ജമാഅത്ത് മഹൽ കമ്മിറ്റിയുടെ ബൈത്തുന്നൂർ പാർപ്പിട പദ്ധതിയിലെ മൂന്നാമത് വീടിന്റെ താക്കോൽദാനം നടന്നു. പടിഞ്ഞാറെ വീട്ടിൽ പരേതനായ ഡോക്ടർ കൊച്ചുമൊയ്തീന്റെ കുടുംബം ആമണ്ടൂർ ഏരിയയിൽ നിർമ്മിച്ചു നൽകിയ മൂന്നാമത് വീടിന്റെ താക്കോൽദാനം അദ്ദേഹത്തിന്റെ ചെറുമകൻ നയിൽ മുഹമ്മദ് നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. മഹൽ ഖത്തീബ് മുഹമ്മദ് മിദ്ലാജ് ഫാളിൽ ജലാലി പ്രാർത്ഥന നടത്തി.
ഉദാഹരണം, ഒരു വർഷം ഒരു ആറ് വീടെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഏതെങ്കിലും മഹല്ല് മഹല്ല് കമ്മിറ്റി അങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ ചങ്കൂറ്റം കാണിക്കുമോന്നറിയില്ല. നമ്മൾ തന്നെ ധരിച്ചു ഇതെന്താണ് ഈ കാണിക്കുന്നത്. പക്ഷേ ഇതിൽ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ സഹായമുണ്ട്. അങ്ങനെയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കൊണ്ടൊരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ യുസബ്ബിത്തു ലക്കും അഖ്ദാമക്കും, നിങ്ങൾ ആ നിൽക്കുന്ന കാൽപാദങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയുറച്ചതാക്കി തരുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞത്. അപ്പൊ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചു ആറ് വീട് ഒരു വർഷം. അത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിന് ഇഖ്ലാസ് വേണം. വിജയം നിനക്കാ മുഖലിസാ നീ എങ്കിലേ ഇബ്ലീസ് പോലും തോറ്റു വീഴും മുന്നിലെ. ഇബ്ലീസിന് പോലും നമ്മളെ വഴിപിഴപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഇഖ്ലാസിലൂടെയ പ്രവർത്തനമാണ്. ബൈത്തുന്നൂർ പദ്ധതി അത്തരത്തിൽ ഇഖ്ലാസിലൂന്നിയ പ്രവർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് ഇതിന്റെ കബൂലിയത്തിന്റെ അടയാളം. അള്ളാഹു തആല ഇഖ്ലാസിലാക്കി തീർക്കുമാറാകട്ടെ. ഇത് മൂന്നാമത്തെ വീടാണ്, ബൈത്തുന്നൂറിന്റെ മൂന്നാമത്തെ വീട്. പടിഞ്ഞാറെ വീട്ടിൽ കുടുംബത്തിന്റെ ഡോക്ടർ കൊച്ചുമൊയ്തീൻ സാഹിബിന്റെ കുടുംബമാണ് പടിഞ്ഞാറെ വീട്ടിൽ. ഞാൻ അവരെ പറ്റി പഠിച്ചപ്പോൾ പടിഞ്ഞാറെ വീട് എറിയാടാണ് അവര്. നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ലെജൻഡായിരുന്നു കൊച്ചുമൊയ്തീൻ സാഹിബ്. ജീവിതകാലത്ത് ജീവിതകാലത്ത് കിട്ടുന്നതെല്ലാം പാവങ്ങൾക്ക് കൊടുക്കുക, മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഉത്തമനായ മനുഷ്യനായിരുന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹദീസിൽ കാണാം, ശക്തമായ കാറ്റടിച്ചു കൊടുക്കുന്നത് പോലെ.
മഹൽ സെക്രട്ടറി അഷ്റഫ് ലാംസി സ്വാഗതം പറഞ്ഞു.
ഉള്ള നിർധനരായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ വീട് പണിത് കൊടുക്കുന്നു, അവർ അതിലൂടെ സന്തോഷം കാണുന്നു. അവർ ചെയ്യുന്ന ഇത് ഈ സമ്പത്ത് വിനിയോഗിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ സഹോദരൻ ജോലി ചെയ്ത് മിച്ചം വരുന്ന പൈസയിൽ നിന്നെടുത്താണ് ഈ വീട് പണിത് കൊടുക്കുന്നതാണ്. അദ്ദേഹത്തിന് വേറെ ബിസിനസ്സോ മറ്റു ഇടപാടുകളോ ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അള്ളാഹു വലിയ ഹൈറ് അദ്ദേഹത്തിന് പ്രദാനം ചെയ്യും, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും. അദ്ദേഹത്തിന്റെ മാതാവും മറ്റു കുടുംബാംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. അവർക്ക് ആ ഉമ്മാക്ക് ഇങ്ങനെയൊരു മകൻ ഉണ്ടായതിൽ അവർക്ക് അഭിമാനം കൊള്ളാം.
ആമണ്ടൂർ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ത്വയ്ബ് അഹ്സനി അൽ അർഷദി, പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിംകുട്ടി പാമ്പിനെഴുത്ത്, ഹുസൈൻ സുഹരി, കെ ആർ നിതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. മഹൽ കമ്മിറ്റി ട്രഷറർ ഹമീദ് ഹാജി വൈപ്പിപ്പാടത്ത്, അംഗങ്ങളായ അബ്ദുൽ ഖാദർ ഹാജി ചളിങ്ങാട്ട്, ബുഹാരി കറുപ്പം വീട്ടിൽ, ബാവക്കുഞ്ഞി വൈപ്പിപ്പാടത്ത്, ഹുസൈൻ താനത്ത് പറമ്പിൽ, മൊയ്തീൻകുട്ടി പന്തലാങ്കുളം, അബ്ദുക്കുഞ്ഞി ആനക്കോട്ട്, നൌഷാദ് ചളിങ്ങാട്ട്, ഹുസൈൻകുട്ടി വൈപ്പിപ്പാടത്ത്, അഷ്റഫ് വിളക്കുപറമ്പിൽ, മൊയ്തീൻ എടച്ചാലിൽ, അബുദാബി, ദുബായ്, ഖത്തർ മഹൽ ക്ഷേമ സംഘടനാ ഭാരവാഹികളായ നസീർ കുഴിക്കണ്ടത്തിൽ, ഷഫീർ ഊമൻകുളത്ത്, ഷാജഹാൻ അറക്കൽ ഉസ്താദുമാർ, മഹൽ നിവാസികൾ, മഹൽ വെൽഫെയർ അസോസിയേഷൻ പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
കടന്നു.
മോളെ, അത് തുറക്ക്.